വണ്ടിപ്പെരിയാർ മൂങ്കലാർ റോഡിൽ വാളാടിയിൽ റോഡരികിൽ അപകട ഭീതി പരത്തി നിൽക്കുന്ന വൻ മരങ്ങളുടെ ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ചു നീക്കുവാൻ നടപടിയായില്ല. കഴിഞ്ഞ 2 വർഷക്കാലങ്ങളിലും മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുകയും ശങ്കർ എന്നയാളുടെ വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു.
വണ്ടിപ്പെരിയാർ മൂങ്കലാർ റോഡിൽ വാളാടിയിൽ റോഡരികിൽ നിൽക്കുന്ന ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ വക 100 വർഷത്തിനു മുകളിൽ കാലപ്പഴക്കമുള്ള വൻമരങ്ങളുടെ ശിഖരങ്ങളാണ് അപകടഭീതി സൃഷ്ടിക്കുന്നത്. മരങ്ങളുടെ ശിഖരങ്ങൾ ശരിയായ രീതിയിൽ മുറിച്ചു നീക്കണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. പൊതുവെ ബലക്കുറവുള്ള വാകയിനത്തിൽപ്പെട്ട വൻമരങ്ങളുടെ ശിഖരങ്ങളാണ് അപകടഭീതി ജനിപ്പിക്കുന്നത്. കഴിഞ്ഞ മഴക്കാലത്ത് മരങ്ങളുടെ ശിഖരം ഒടിഞ്ഞു വീണ പ്രദേശവാസിയായ ശങ്കർ എന്നയാളുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതോടെ മൂങ്കലാർ റോഡിലൂടെ കടന്നുപോകുന്ന വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും ഏറെ ഭീതിയിലാണ്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതായി പ്രദേശവാസിയായ ശങ്കർ പറഞ്ഞു. കഴിഞ്ഞ തവണ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, റവന്യൂ വകുപ്പ് അധികൃതർ എന്നിവർക്കാണ് പരാതി നൽകിയിരുന്നത്. മരങ്ങളിലെ കമ്പുകൾ മുറിച്ചു മാറ്റുവാൻ അധികൃതർ തയ്യാറായില്ല. തുടർന്നാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്. തോട്ടം മേഖലയുടെ ചരിത്ര സ്മാരകമായ 100 വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള വൻമരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇവയുടെ ശിഖരങ്ങൾ മാത്രം അപകടങ്ങൾ ഒഴിവാക്കുന്ന രീതിയിൽ മുറിച്ചു നീക്കണമെന്നാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്ന് പ്രദേശവാസികളും യാത്രക്കാരും പറയുന്നു. News bureau, Vandiperiyar.